ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചെങ്കടലിൽ കപ്പലുകൾക്കെതിരെ ഹൂതികൾ നടത്തുന്ന ആക്രമണത്തിന് മറുപടിയുമായി യു എസും ബ്രിട്ടനും ഒരുമിച്ച് രംഗത്തിറങ്ങി. യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ യു എസും ബ്രിട്ടനും വ്യോമാക്രമണം അഴിച്ചുവിട്ടു. ചെങ്കടലിൽ യു എസ് ചരക്ക് കപ്പലുകൾക്കെതിരായ ഹൂതി ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായിട്ടുള്ള ആക്രമണമാണിത് എന്നാണ് റിപ്പോർട്ടുകൾ. ചെങ്കടലിൽ രാജ്യാന്തര കപ്പലുകളെ ലക്ഷ്യമിട്ട് ഹൂതികൾ ഒരു വർഷത്തോളമായി നടത്തുന്ന ആക്രമണങ്ങൾക്ക് ആദ്യമായിട്ടാണ് വമ്പൻ തിരിച്ചടി ലഭിക്കുന്നത്. ഇരുപത്തിയേഴ് കപ്പലുകൾക്കെതിരെയാണ് ഹൂതികൾ ആക്രമണം നടത്തിയത്. തുർക്കിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്ന ട്രക്ക് കാരിയറും അവർ പിടിച്ചെടുത്തു. ചരക്ക് കപ്പലുകൾ സുര സംരക്ഷിക്കാനുള്ള നടപടികൾക്ക് പിന്തുണയറിയിച്ച് വിദേശകാര്യമന്ത്രി S Jaishankar U S state സെക്രട്ടറിയുമായി ആശയവിനിമയം നടത്തി. ചെങ്കടലിൽ കപ്പലുകൾക്കെതിരെ നടത്തിയ ആക്രമണത്തിന് പ്രത്യാക്രമണം എന്ന നിലയിൽ യു എസും ബ്രിട്ടനും വ്യോമാക്രമണം നടത്തിയതായി യു എസിന്റെ പ്രസിഡന്റ് ജോ ബൈഡൻ സ്ഥിരീകരിച്ചു. ആവശ്യം വന്നാൽ മറ്റ് സൈനിക നടപടികളിലേക്ക് കടക്കുമെന്നും ബൈഡൻ മുന്നറിയിപ്പ് നൽകി. യമനിൽ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിലാണ് ആക്രമണം നടന്നത്. എന്റെ നിർദ്ദേശാനുസരണം U K, Australia, Bahrain, Canada, Netherlands എന്നീ രാജ്യങ്ങളുടെ പിന്തുണയോടെ യു എസ് സൈനിക സംഘം യമനിലെ ഹൂതി കേന്ദ്രങ്ങൾക്കു നേരെ ആക്രമണം നടത്തിയെന്നാണ് അവർ പറഞ്ഞത്. ലോകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമുദ്രപാതയിൽ കപ്പലുകളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്താനുള്ള ഹൂതികളുടെ ശ്രമത്തിനെതിരെയാണ് ആക്രമണമെന്നും ബൈഡൻ കൂട്ടിച്ചേർത്തു. യമനിലെ ഭൂരിഭാഗവും നിയന്ത്രിക്കുന്ന ഹൂതികൾ ഹമാസിന് നൽകുന്ന പിന്തുണയുടെ ഭാഗമായിട്ടാണ് ചെങ്കടലിൽ ചരക്ക് കപ്പലിനെ ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തിയത്. രണ്ടായിരത്തി പതിനാറിന് ശേഷം യമനിലെ ഹൂതികൾക്കെതിരെ യു എസ് നടത്തുന്ന ആദ്യത്തെ ആക്രമണമാണിത്. ആക്രമണം നടത്തിയാൽ യു എസിന് തക്കതായ മറുപടി നൽകുമെന്ന് ഹൂതി നേതാവ് കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഗാസയിൽ നടത്തുന്ന ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ഇസ്രയേലിനെതിരായ നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് കപ്പലുകൾ പിടിച്ചെടുക്കുന്നതെന്ന് പറയുന്നുണ്ടെങ്കിലും ഹൂതികൾ പിടിച്ചെടുത്ത കപ്പലുകളിൽ ഇസ്രായേൽ ബന്ധമില്ലാത്തതാണ് കൂടുതലും. ഹൂതികളുടെ ആക്രമണത്തിനെതിരെ കഴിഞ്ഞയാഴ്ച യു എസ് അന്ത്യശാസനം നൽകിയതാണ്. ആക്രമണം അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ വലിയ പ്രത്യാഘാതമുണ്ടാകുമെന്ന് യു എസ്, ബ്രിട്ടൻ, ജപ്പാൻ എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടെ പതിമൂന്ന് രാജ്യങ്ങൾ സംയുക്തമായി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒരു ദിവസം പിന്നിട്ടപ്പോൾ വീണ്ടും ആക്രമണമുണ്ടായതാണ് യു എസിനെ പ്രകോപിപ്പിച്ചത്. നവംബർ പത്തൊൻപതാം തീയതി മുതൽ മിസൈലുകളും ഡ്രോണും ഉപയോഗിച്ച് ചരക്ക് കപ്പലുകളെ ഉൾപ്പെടെ ആക്രമിക്കുകയാണ്. ഹൂതികളെ പിന്നിൽ നിന്ന് നയിക്കുന്ന ഇറാന്റെ സഹായത്തോടുകൂടിയാണ് ഹൂതികൾ ചെങ്കടലിൽ ഇത്രയധികം അടക്കി ഭരിക്കുന്നത്. ഏത് കപ്പലുകളെയും നിർഭയം ആക്രമിക്കുകയും എല്ലാ തരത്തിലുള്ള യുദ്ധ കരാറുകളെയും ലംഘിക്കുകയും ചെയ്ത് ഒടുവിൽ ഇന്ത്യൻ കപ്പലുകളെ കൂടി ആക്രമിച്ചപ്പോഴാണ് ഇന്ത്യയും ബ്രിട്ടനും ചൈനയും അമേരിക്കയും മറ്റു യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം ഒരുമിച്ച് നിന്ന് ഹൂതികളെ ഇല്ലാതാക്കാനുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നത്. തുടർച്ചയായ രണ്ടാം ദിവസവും യമനിൽ ആക്രമണം നടത്തിയിരിക്കുകയാണിപ്പോൾ അമേരിക്ക. സന്നായിലെ നിരീക്ഷണ റഡാറുകൾ ലക്ഷ്യമിട്ടിട്ടാണ് ആക്രമണമെന്ന് യു എസ് സേന അറിയിച്ചു. സൻആയിലെ വ്യോമതാവളത്തിന് നേരെയും തീരദേശ നഗരമായ ഹൊദൈദയിലും ആക്രമണം നടത്തതായി നടന്നതായി റിപ്പോർട്ടുകളുണ്ട്. സൻആയിൽ അമേരിക്ക ഇന്ന് നടത്തിയ ആക്രമണത്തിൽ ആളപായമോ നാശനഷ്ടമോ ഉണ്ടായിട്ടില്ല എന്ന് ഹൂതി റിപ്പോ Houthi deputy information secretary Nasaruddin Amir പറഞ്ഞു. ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകൾ ലക്ഷ്യമിട്ട ആക്രമണം തുടരുമെന്നും ഹൂതി വക്താവ് മുഹമ്മദ് അബ്ദുൽ സലാം അറിയിച്ചു. ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്കു നേരെ നടത്തുന്ന ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായിട്ടാണ് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും നേതൃത്വത്തിൽ സംയുക്തമായ ആക്രമണം നടന്നത്. ഹൂതികളുടെ കമാൻഡ് സെന്ററുകൾ, ആയുധ ഡിപ്പോകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തുടങ്ങിയ പതിനാറ് കേന്ദ്രങ്ങളിൽ വ്യാഴാഴ്ച രാത്രി നടത്തിയ ആക്രമണത്തിൽ അഞ്ച് ഹൂതി വിമതരടക്കം കൊല്ലപ്പെടുകയും ആറു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. യു എസ് പതാക വഹിക്കുന്ന കപ്പലുകളോട് ചെങ്കടലിൽ നിന്ന് വിട്ടുനിൽക്കാൻ പെന്റഗൺ ആവശ്യപ്പെട്ടിട്ടുണ്ട്. യമനിലെ ആക്രമണത്തിന് പിന്നാലെ അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവില രണ്ട് ശതമാനം ഉയർന്നിട്ടുണ്ട്. യുദ്ധം എണ്ണവിലയെ ബാധിക്കുന്നതിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആശങ്ക അറിയിച്ചു. അതേസമയം ഗാസയിൽ ഇസ്രായേൽ കടുത്ത ആക്രമണം തുടരുകയാണ്. ഗാസ സിറ്റിയിൽ ദറാജിലുണ്ടായ ആക്രമണത്തിൽ ഇരുപത് പേർ കൊല്ലപ്പെട്ടു. തെക്കൻ ഗാസയിലെ റഫയിലെ ആക്രമണത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. അൽ-അഖ്സ ആശുപത്രി പരിസരത്തും ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുകയാണ്. ആശുപത്രിയിലെ ഇന്ധനം തീർന്നാൽ തീർന്നതുകൊണ്ട് ഇൻക്യുബേറ്ററിൽ കഴിയുന്ന കുഞ്ഞുങ്ങളുടെ ജീവനടക്കം അപകടത്തിലാണ്. വെസ്റ്റ് ബാങ്കിൽ മൂന്ന് കൗമാരക്കാരെ ഇസ്രായേലി കയ്യേറ്റക്കാർ വെടിവെച്ചു കൊന്നു എന്ന് പറയപ്പെടുന്നു. ബൈഡൻ ഭരണകൂടം ഗാസയിൽ യുദ്ധം കൈകാര്യം ചെയ്യുന്ന രീതിയിൽ പ്രതിഷേധിച്ച് ഇരുപത്തിരണ്ട് ഏജൻസികളുടെ ഫെഡറൽ ജീവനക്കാർ ഈ ചൊവ്വാഴ്ച ജോലിയിൽ നിന്ന് പിരിയാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ എല്ലാ യുദ്ധക്കുറ്റങ്ങളും ഇസ്രായേലിന്റെ തലയിൽ കൊണ്ടുപോയിടുമ്പോൾ സ്വന്തം ജനതയെ തന്നെ കുരുതി കൊടുത്ത ഹമാസ് തീവ്രവാദികളുടെ ഈ അഴിഞ്ഞാട്ടത്തെ എന്തുകൊണ്ടാണ് ആരും കാണാതെ പോകുന്നത്? മനുഷ്യ കുരുതിയല്ലേ ഹമാസ് ചെയ്യുന്നത്? സ്വന്തം ജനതയെ പോലും പരിചകളായി ഉപയോഗിച്ച് വിദേശ രാജ്യങ്ങളിൽ പോയി രക്ഷപ്പെട്ട് ജീവിക്കുകയല്ലേ ഹമാസ് തീവ്രവാദികൾ ചെയ്യുന്നത്? യമനിലെ ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള യു എസിന്റെയും ബ്രിട്ടന്റെയും ഈ ആക്രമണം പശ്ചിമേഷ്യയിലെ യുദ്ധ സാഹചര്യത്തെ കൂടുതൽ സങ്കീർണമാക്കുകയാണ്. കൂടുതൽ രാജ്യങ്ങളിലേക്ക് യുദ്ധം വ്യാപിക്കുമോ എന്ന് ലോകരാജ്യങ്ങൾ ആശങ്കപ്പെടുന്നു. പലസ്തീനികൾക്ക് നേരെയുള്ള ഇസ്രായേലിന്റെ കൊടും ക്രൂരതകൾ എന്ന് ഒരു വിഭാഗം വിലപിക്കുമ്പോഴും ഹമാസിന്റെ കൊടും ക്രൂരതയാണിത് എന്ന് ശരിക്കും സത്യമറിയുന്ന മാധ്യമങ്ങൾ എഴുതുകയാണ്. ബ്രിട്ടനും അമേരിക്കയും ഒന്നും ഒരു കാര്യവുമില്ലാതെ ഹൂതികളെ അങ്ങോട്ട് കയറി ആക്രമിച്ചതല്ല.
ഹൂതി കേന്ദ്രങ്ങളിൽ അങ്ങോട്ട് കയറി യു എസും ബ്രിട്ടനും ചെങ്കടലിലെ ആക്രമണത്തിന്റെ പ്രത്യാക്രമണം, അതല്ലെങ്കിൽ ഹൂതികൾ ചെങ്കടലിൽ എല്ലാ കപ്പലുകളെയും എല്ലാ രാജ്യത്തെയും ആക്രമിച്ചതിന്റെ പേരിലുള്ള തിരിച്ചടിയായിട്ടാണ് ഈ ആക്രമണം. അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായിട്ടാണ് ഈ ആക്രമണം നടത്തിയത്. ആക്രമണം ഹൂതി മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. തലസ്ഥാനമായ സനയിലും പ്രധാന നഗരമായ സദാ, ധമർ, ഹുദൈദ എന്നിവിടങ്ങളിലും ആക്രമണം നടന്നിട്ടുണ്ട്. പ്രതിരോധത്തിനായിട്ടുള്ള അനിവാര്യമായ ആക്രമണമാണ് നടത്തിയത് എന്ന് ബ്രിട്ടൻ അറിയിച്ചു. സ്വതന്ത്ര വ്യാപാര മാർഗം ഉറപ്പാക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും പ്രതികരിച്ചു. ഹൂതികളുടെ ആയുധ സംഭരണവും വ്യോമ പ്രതിരോധവും ലോജിസ്റ്റിക് സൗകര്യങ്ങളും ഒക്കെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ആക്രമണത്തിന് പിന്നാലെ അമേരിക്കയ്ക്കും ബ്രിട്ടനും കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഹൂതികൾ മുന്നറിയിപ്പ് നൽകി. യു എസിന് പിന്തുണ നൽകുന്ന രാജ്യങ്ങൾക്ക് നേരെയും തിരിച്ചടിക്കുമെന്നാണ് ഇപ്പോൾ ഹൂതികൾ പറയുന്നത്. ചെങ്കടലിൽ ചരക്ക് കപ്പലുകളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഹൂതി ആക്രമണം അറബിക്കടലിലേക്കും വ്യാപിച്ചതുകൊണ്ടാണ് പിന്നാലെ ഇതിന് പിന്നാലെയാണ് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്തമായിട്ടുള്ള ഈ നീക്കം. അമേരിക്കയും ഇസ്രായേലും അടക്കം ഒരു ഡസൻ രാജ്യങ്ങളാണ് ഹൂതി വിമതരുടെ നിഴലിലുള്ളത്. ഇസ്രായേലിന്റെ ഗാസയിലെ ആക്രമണത്തിന് പിന്നാലെയാണ് ചെങ്കടലിൽ ഹൂതികൾ ആക്രമണകാരികളായി ഇടപെടാൻ തുടങ്ങിയത്. ഹൂതികളെ ഇറാൻ പിന്തുണയ്ക്കുന്നു എന്ന ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ ബ്രിട്ടനും അമേരിക്കയും നടത്തിയ ആക്രമണം പശ്ചിമേഷ്യയിലെ യുദ്ധ സാഹചര്യത്തെ എങ്ങനെ ബാധിക്കുമെന്ന ആശങ്കയിലാണ് ലോകം. അതേസമയം റാഫയിലെ ഒരു വീടിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ ഒൻപത് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. സ്വന്തം ജനതയെ കുരുതി കൊടുക്കുന്നതിനു വേണ്ടി ഹറാമും ഹലാലും നോക്കി മതം തലച്ചോറിലും മതഗ്രന്ഥം കൈകളിലും മറുകൈകളിൽ ആയുധവുമായി ഇറങ്ങിത്തിരിച്ച ഹമാസ് ഭീകരർ കാരണമാണ് ലോകം ഭയക്കുന്ന ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് വഴിതെളിച്ചത്. നന്ദി.